ഉറങ്ങിക്കോ.
ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ഞങ്ങൾ പെറ്റ് ഡോഗിനെ വളർത്തിയപ്പോൾ ഞങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസും കാര്യങ്ങളുമാണ്. ഇനിയും തുടക്കക്കാരായിട്ടുള്ളവർ പെറ്റ് ഡോഗിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു ഐഡിയ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് വളർത്താനുള്ള ആ ഒരു കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പിങ്കി മോള്. പിങ്കി കുഞ്ഞേ.
കുഞ്ഞും കുഞ്ഞും കിടന്ന് ഉറങ്ങുവാടാ.
ഇതൊരു ഇന്ത്യൻ സ്പിറ്റ്സ് ബ്രീഡാണ്. അതും പിന്നെ വേറെ രണ്ട് ബ്രീഡും കൂടെ മിക്സാണ്, ക്രോസ് മിക്സാണ്. അപ്പോൾ അതിൻ്റെ ക്യാരക്ടർ വേറെയാണ്. ഇതാണ് ഫീമെയിൽ ഈ കാണുന്നത്.
ഇവക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ പെട്ടെന്ന് കൂളാവും.
ആ
ഇവനാണെങ്കിൽ എപ്പോഴും ഒരേ മൈൻഡാ. പക്ഷെ പൂച്ചയെ കണ്ടു കഴിയുമ്പോ അവന്
ഇതാണ് ഫീമെയില് ഈ കാണുന്നത്. ഇത് നല്ല സൈസ് ഉള്ളതാണ്, ഇപ്പം നടക്കുന്നതെന്നേ ഉള്ളൂ.
ഇവന് പൂച്ച കാണുമ്പോഴാ.
പിങ്കി കുഞ്ഞിങ്ങ് വാ,
ഓ, രണ്ടുപേരും കിടപ്പുണ്ടോ
പിങ്കി കുഞ്ഞിങ്ങ് വാ, അമ്മ അടുത്തൊന്ന് വാ.
പക്കുമോനെ, അമ്മന്റെ മുത്തേ, എന്നെ ഏറ്റവും ഇഷ്ടം
അമ്മ അടുത്തൊന്ന് മാറ്റുന്നതിൻ്റെ ദേഷ്യമോ. അത്യാവശ്യം സൈസ് ഉള്ളതാണ്. പിങ്കി കുഞ്ഞിൻ്റെ സൈസ് ഒന്ന് കാണിച്ചേ, ബവ സൈസ് കാണിച്ചേ.
ഞങ്ങളുടെ മോളാണേ, ഞങ്ങളുടെ മോളാ.
ഇത്രയും വലുപ്പമുണ്ട്. പിങ്കി കുഞ്ഞിന് 3 ബ്രീഡ് ക്രോസ് ആണ് പിങ്കി കുഞ്ഞ്. ഇപ്പോൾ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കടിക്കുന്ന സ്വഭാവമാണ്. ഓരോ ആൾക്കാരെ തിരിച്ചറിയാനുള്ള കഴിവെല്ലാം കൂടുതൽ പിങ്കി കുഞ്ഞിനാണ്, പിങ്കി മോൾക്ക് തന്നെയാണ്. ഭയങ്കര അഗ്രഷനാണ് അല്ലേ?
എന്നാ പാവം തോന്നിക്കുകയും ചെയ്യും അല്ലേ?
സൈസും കൊണ്ട് ഫേസ് ഒക്കെ കാണുമ്പോൾ തല ചെറുതായിട്ട് തോന്നും.
മുഖമൊക്കെ കാണുമ്പോ നമ്മൾ വിചാരിക്കും കഷ്ടം പാവം, എല്ലാ വികാരങ്ങളെല്ലാം മുഖത്തുണ്ട്, ഏത് വേണേലും.
എന്നാണ് അറ്റാക്കിങ്. അതാണ്. പിന്നെ വീട് വിട്ട് എങ്ങോട്ടും പോകത്തില്ല, വീട്ടിൽ ഫുൾ കാവലാണ്. ഇത് ട്രെയിൻ ചെയ്യിപ്പിക്കാൻ നല്ല പാടാണ് ഇന്ത്യൻ സ്പിറ്റ്സ് എന്നുള്ള ബ്രീഡ്.
ഞങ്ങളിപ്പോ 2 വയസ്സ് ഏകദേശം പൂർത്തിയായപ്പോഴത്തേക്കിനാണ് ഞങ്ങളുടെ ഒന്ന് ഇതിനുവരെ വളർത്തുന്ന രീതിയൊക്കെ ഒന്ന് മനസ്സിലായി കിട്ടിയ.
ഇന്ത്യൻ സ്പിറ്റ്സിനാണ് പേര എന്ന് പറഞ്ഞ് പോമിനെ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അത് പോമറേറിനാണ്. പോമറേറിയൻ ഒറിജിനൽ പോമാണോ എന്ന് ചോദിച്ചാൽ അല്ല, ക്രോസ് ആണ്. അതും ഒറിജിനൽ പോമിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 60,000 രൂപയാണ്. ഇതിന് ഞങ്ങൾ 5,000 രൂപയ്ക്ക് കിട്ടിയാണ് കുഞ്ഞായിരുന്നപ്പോൾ. ഇത് പ്യുവർ പോമല്ല, എന്നാൽ പോമിൻ്റെ ക്യാരക്ടറും എല്ലാം പോമിൻ്റെ അതേ സെയിമാണ്.
ഇങ്ങനാണെങ്കിൽ എല്ലാം സൈലന്റാ.
അത്ര.
അവനെ കൊണ്ടാകുന്ന രീതി കാവലൊക്കെ ചെയ്യുന്നുണ്ട് വെളിയിൽ പോകുമ്പോൾ. പിന്നെ അവനവിടെ കണ്ടു വളർന്ന കൂട്ടുകാരായിട്ട് നിന്ന കൂട്ടുകാരായിട്ടുള്ള ഡോഗ് എന്നൊക്കെ പറഞ്ഞാൽ ജർമ്മൻ ഷെപ്പേർഡ്, റോഡ് വീലർ, അങ്ങനെയുള്ള വലിയ ലാർജ് ബ്രീഡ് ഡോഗ്സിൻ്റെ കൂടെ കിടന്ന് വളർന്നതാണ്.
ഞങ്ങള് കൂട്ടിലൊന്നും ഇടാറില്ല.
പിന്നെ ഇവിടെ വന്നപ്പോൾ ആകപ്പാടെ ഉണ്ടായിരുന്നത് പിങ്കി മോളാണ്. പിങ്കി മോൾ എന്ത് ചെയ്താൽ വെളിയിലോട്ടും വരത്തില്ല. അങ്ങനെയുള്ള കാരണം പക്രുമോൻ ഇപ്പോൾ ഒരു വെളിയിലെ കൂട്ട് പിടിക്കാൻ വേണ്ടി വെളിയിൽ പോകുന്നുണ്ട്. അതിപ്പോൾ ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ്. വേറെ നാടൻ പട്ടി ഈയിടയ്ക്കിട്ട് ഓടിച്ചു. പിന്നെ നല്ല സ്പീഡുള്ളത് കൊണ്ട് രക്ഷപ്പെട്ട് വന്നു. ഇപ്പം താണ്ട് AC ഇട്ട് കൊടുത്ത് ഉറക്കമാണ്. AC-യുടെ തണുപ്പടിച്ച് കിടക്കുവാണ് നടിപ്പ് എണീറ്റ്. എന്താണല്ലോ AC-യുടെ കൂടുതൽ ആവശ്യം വരുന്നത് പക്രുവിനാണ്, പിങ്കിക്കല്ല. പിങ്കിക്ക് അത്രയും തണുപ്പ് പറ്റത്തില്ല, നമ്മുടെ കാലാവസ്ഥയായിട്ട് യോജിക്കുന്നതാണ്. പക്രുവിന് കുറച്ച് തണുപ്പും വേണം. AC ഒക്കെ ഇട്ട് കൊടുക്കേണ്ട ഒരു സാധനമാണ്. പിന്നെ ഹെയർ നല്ലപോലെ കെയർ ചെയ്യണം. ഹെയർ നല്ലപോലെ വരുന്നതാണ്. ഇത് കംപ്ലീറ്റ് ആയിട്ട് വരും. ഇനിയും ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയും താഴേന്ന് വരും. ഇങ്ങനെ നടക്ക ഓടുമ്പോൾ നല്ല ഹെയർ ആവും.
താഴെയായി
താഴെ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയും ഇവിടെ നല്ല ഇതാവും. ലയണിൻ്റെ കൂട്ട് ഇങ്ങനെ ഫുള്ള്. എന്നിട്ട് ഇതിപ്പോൾ പ്രായം വരുന്നതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ ആണ്ട് ഈ കാണിക്കുന്നത്. എന്ത്
മാറ്റങ്ങളൊക്കെ ഉണ്ട്. ചെവിയുടെ അവിടെ വെള്ളമല്ലോ.
ചെവിയുടെ ഇവിടെ ഇങ്ങനെ രോമമുണ്ട്, ഇങ്ങനെ വെള്ള, ഇതിങ്ങനെ ഇങ്ങനെ കിളിച്ചിറങ്ങും. ഏജ് ആയെന്ന് മെച്യൂർ ആയതിൻ്റെ ഒരു ഇതാണ്. നല്ല രസമാണ് ഇത് പ്രായമായി കഴിയുമ്പോൾ. ഈ ഏരിയ മൊത്തം വെള്ള രോമം ഇങ്ങനെ ചെവിയിൽ നിന്ന് വെളിയിലോട്ടിങ്ങനെ വരും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇനിയും പെറ്റ് ഡോഗിനെ വളർത്തിയാൽ ശ്രദ്ധിക്കേണ്ട പിന്നെ വേറെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ നല്ല ക്യൂട്ടായിരിക്കും. ഇതിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കുറച്ച് മെച്യൂർ ആകുമ്പോൾ നല്ല ബുദ്ധിയും കാര്യങ്ങളൊക്കെ വരും. ഇതെന്ന് പറഞ്ഞാൽ 15 വർഷവും ഇതേ ക്യാരക്ടറായിരിക്കും. ഇതേ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വിളിച്ചാൽ ചിലപ്പോൾ വരത്തില്ല. ഒരു ഇതാ കീ എടുത്ത പോലെ കൊച്ചു പിള്ളേരെ നോക്കേണ്ട ആ രീതി തന്നെയാണ് ഇതിനെ. ഇത് ലൈഫ് ലോങ് ആണ് സംഭവം. പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിനെ കൂടെ കൊണ്ടുപോകേണ്ടി വരും. ഒറ്റയ്ക്കിട്ടിട്ട് പോകുന്ന ഭയങ്കര റിസ്ക്കാണ്. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പിന്നെ പെറ്റ് ഡോഗിനെ പിന്നെ ആൾക്കാരൊക്കെ കല്ല് വലിച്ചെറിയാനൊക്കെ നോക്കുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്രുവിന് ഏറ് കിട്ടിയിട്ടുണ്ട് 2-3 എണ്ണം. വലിയ വലിയ ഏറല്ലേലും ഭാഗ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ചിലതൊക്കെ വലിയ കല്ലെടുത്ത് എറിയാനൊക്കെ നോക്കുന്ന സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചിലതൊക്കെ പക്രുമോന് പിന്നെ ഏറ് കിട്ടിക്കഴിയുമ്പോൾ ഇന്ന ആളാണെന്നറിയാം, അപ്പം എസ്കേപ്പ് ആയി രക്ഷപ്പെട്ട് പെട്ടെന്ന് വരും. പിന്നെ പിങ്കിക്കുഞ്ഞ് പിന്നെ വീട് വിട്ട് അങ്ങനെ ഒത്തിരി ദൂരെയൊന്നും പോകത്തില്ല. ജസ്റ്റ് പ്രൊട്ടക്ഷൻ ആണെന്ന് ഉറപ്പ് വരുത്തിയെന്ന് മാത്രം പുറത്തിറങ്ങും, അത്രയേ ഉള്ളൂ. പിന്നെന്താ അമ്മയ്ക്കെന്താ പറയാനുള്ളൂ ഇതിനെപ്പറ്റി?
ഓ, ഇപ്പോൾ പഠിച്ചു. ഇവരെ രണ്ടുപേരും വളർത്തി.
നമുക്കൊന്നും അറിയില്ലായിരുന്നു.
ഇപ്പോൾ ഓരോ ദിവസങ്ങൾ പോകുന്ന അറിയുന്നില്ലല്ലേ?
അതെ. ഇപ്പൊ ഇവരാണ് നമ്മുടെ ലോകം. അവർക്കും നമ്മളാണ്, മറ്റൊരു ഇതില്ല.
ഉം.
ആ രസമുണ്ട്, പക്ഷെ കഷ്ടപ്പാടുമുണ്ട്.
ഉം.
ഇവരെ കുളിപ്പിക്കണം, ഫുഡ് കൊടുക്കണം, കുളിപ്പിക്കണം, ഫുഡ് കൊടുക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ.
ഉം. പിന്നെ ഹെയറൊക്കെ നല്ലപോലെ കെയർ ചെയ്യണം.
കെയർ ചെയ്യണം.
ഉം. പിന്നെ ഇനി കൂട്ടിനകത്തിടുന്നതിനേക്കാളും നല്ല പുറത്ത് വിട്ട് നമ്മളെ അല്ലേ എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കാൻ, ഇവരെ തന്നെ പഠിച്ചെടുക്കണമെങ്കിൽ നമ്മളെ തുറന്നു വിട്ട് വളർത്തിയാലേ പറ്റത്തുള്ളൂ.
അതെ.
ഉം. അതുകൊണ്ട് പിങ്കി കുഞ്ഞിന് ആദ്യം ഇങ്ങനെ പക്രുവിനെ കൊണ്ടുകഴിഞ്ഞപ്പോൾ ആദ്യം ഇഷ്ടപ്പെട്ടില്ല, പിന്നെ ഒരു ഭയങ്കര കൂട്ടുകാരായി ഇവർ തമ്മിൽ. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പിങ്കി കുഞ്ഞും പക്രുമോനും ഒരേ ഇനത്തിലല്ല പെടുന്നത്. പക്ഷെ എന്നാലും ഇവർ ഒത്തൊരുമിച്ച് പോകുന്നുണ്ട് ഇപ്പം.
ഈ ഇതിനകത്ത് മുള്ളിൻ്റെ ഒരു സൈസ് കായുണ്ട്.
ഉം. ഉം.
അതിലെല്ലാം കുരുങ്ങും. ഉണ്ടോ ഒരു ഉണക്കൽ ചെടിയുടെ കായ.
ഉം. അതിനകത്ത് ചെന്ന് കയറിയാന്ന് തോന്നുന്നു ബക്രു.
ആ ചെന്ന് അങ്ങോട്ട് കയറി അത് ഇങ്ങനെ കുമച്ചില് പോലെ ഉണ്ടാവും.
ഉം. അവനിഷ്ടം അങ്ങനെ തൊടുന്നതൊക്കെ.
ആ
ഉറങ്ങും.
അത് ഉറങ്ങുക. മമ്മി
പിന്നെ ആൺപട്ടി പെണ്ണുങ്ങളോടാണ് ഏറ്റവും കൂടുതൽ ഇണങ്ങുന്നത്.
അവൻ
അത് പ്രത്യേക രീതിയിലൊരു അങ്ങനെയാണ്. പിങ്കി മോൾക്ക് ഇഷ്ടം, അമ്മയോട് ഇഷ്ടമുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ പക്രുവിൻ്റെ ആ ഒരു രീതി എപ്പോഴും കൂടെ നിൽക്കത്തില്ല. ചൊറിച്ചിലുണ്ടല്ലേ അവന്? ഹെയർ അത്രയും ഉള്ളത് കൊണ്ടല്ലേ എന്തേലുമൊക്കെ കയറി രോമം അത്രയും ഉള്ള കൊണ്ടാ
ഏത് ആ കായാടാ, അതൊരു സൈസ് അത് കായ ഇങ്ങനെ ഉണ്ട്.
ആണോ? ഉം.
രോമത്തെ പറ്റിയിരിക്കും വെറുതെ.
ഉം.
അത് അവന് ഇറിറ്റേഷനാ.
പിന്നെ എല്ലാവർക്കും ഒരു സംശയമാണ് ഇതിന് കുഞ്ഞുങ്ങളുണ്ടാവുമോ എന്ന്.
ഇങ്ങോട്ടോ.
ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. ഒന്നത്തെ കാര്യം രണ്ട് ബ്രീഡാണ്. ഇത് പോമും ഇത് ഇന്ത്യൻ സ്പിറ്റ്സും രണ്ടും മാച്ച് ആകത്തില്ല. അഥവാ മാച്ച് ആയാൽ തന്നെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ അഗ്രഷൻ വരാൻ ചാൻസ് ഉണ്ട്. പക്രൂന് അഗ്രഷൻ വരുമോ എന്ന് ചോദിച്ചാൽ വരും. ചെറിയ ചെറിയ കാര്യങ്ങളോട്, പൂച്ചയോട്, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളോട് അഗ്രഷൻ കാണിക്കാറുണ്ട്.
പിങ്കി മൊത്തം സിറ്റുവേഷൻ സേഫ് ആണോ എന്ന് നോക്കിയിട്ട് മാത്രമേ ദേഷ്യപ്പെടത്തുള്ളൂ. പിങ്കി കുഞ്ഞേ.
47 ദിവസം പ്രായമുള്ളപ്പം വീട്ടിൽ വന്നതാണ്. 47 ദിവസം കയ്യിലെടുക്കാൻ പോലും ഇല്ല.
കൊച്ചിൽ എത്ര കടി കിട്ടിയിട്ടുണ്ട് പിങ്കിയുടെ കയ്യിന്ന്? പിങ്കി കുഞ്ഞേ.
അന്നൊക്കെ എപ്പോഴും കുളിപ്പീരായിരുന്നു, അറിയത്തില്ലല്ലോ. എപ്പോഴും കുളിപ്പീര് തന്നെ കുളിപ്പീര്. ഇപ്പോഴാ മനസ്സിലായേ പഠിച്ചത്.
പിന്നെ പക്രൂമനോട് ആദ്യ ദ്രോഹം കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മള്.
എന്തോ പറ്റിയാ എന്നാ ഓർമ്മ.
നമുക്കറിയത്തില്ലായിരുന്നു. നമ്മൾ പക്രൂമനെ അവിടുന്ന് കൊണ്ടുവന്നപ്പോൾ കൊര അല്ല, ചെറിയ രീതിയിൽ ഇവൻ്റെ കൊര ഉണ്ടായിരുന്നു.
ആ നീ പേടിയല്ലേ?
പേടിയായിരുന്നു. നമ്മൾ കൊണ്ട് ഒറ്റയ്ക്ക് അതാ ഇരുട്ടത്ത് വെളിയിൽ കൊണ്ടിട്ട് പെട്ടെന്ന് പെറ്റ് ഡോഗിനെ.
നമുക്കറിയില്ലായിരുന്നു ഇവന്റെ കൊര നമുക്ക് ഇറിറ്റേഷൻ.
അത് പക്ഷെ പേടിച്ചിട്ടായിരുന്നു. പിന്നെ അന്ന് രാവിലെ മൊത്തം അല്ലേ കൊരയായിരുന്നു.
രാത്രി മൊത്തം കുറച്ച് കഷ്ടം.
എന്നിട്ട് നാക്കൊക്കെ ഇങ്ങനെ വെളിയിട്ട് നമ്മൾ കെയർ ചെയ്തില്ല.
പിന്നെ നമ്മള് താഴെ കൊണ്ടുവന്നു
പിന്നെ വീട്ടിലാക്കി എത്ത്
അകത്താക്കി കഴിഞ്ഞ പിന്നാണ് നമ്മൾ ഓരോന്ന് സ്റ്റഡി ചെയ്ത് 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 നമുക്ക് ഓരോ വളർത്തുമ്പോഴല്ലേ എക്സ്പീരിയൻസ്.
കൊര കുറഞ്ഞതും പിന്നെ ഇവന് പിടി കിട്ടി ഓരോന്നൊക്കെ.
ഇപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. എന്ത് ഫുഡ് കൊടുക്കണം, ഫുഡ് ഏത് കൊടുക്കണം.
രണ്ട് മൂന്ന് എത്ര നേരം ചിക്കൻ കൊടുക്കുന്നു?
രണ്ട്
രണ്ട് നേരം ചിക്കൻ.
ഉച്ചയ്ക്ക് കുറച്ച് കൊടുക്കും, വൈകിട്ട് ശകലം, ഒത്തിരി ഒന്നും വേണ്ട. അവനെല്ലാം കേൾക്കുവാ. അവന്റെ കാര്യം ആ പറയുന്നെന്നൊക്കെ അറിയാം, അതൊക്കെ അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം.
പിന്നെ പെറ്റ് ഡോഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കെയർ വേണ്ട ഒരു ഡോഗാണ്. കൊച്ചിലെ തൊട്ടല്ലേ, വലുതായാലും ഇതേ രീതി തന്നെ. അങ്ങനെ
പക്കുവിനെ എപ്പോ വേണേലും കുളിപ്പിക്കാം. പക്രുവിനെ
പക്രു കടിക്കത്തൊന്നുമില്ല. പക്ഷെ പിങ്കിക്ക് കുളിക്കാൻ ഇഷ്ടമാണ്.
അവനെപ്പോഴും റെഡിയാ കുളിക്കാൻ, വിളിച്ചാ ഉടനെ വരും, കുളിക്കാൻ ഇഷ്ടം.
പക്ഷെ ഒത്തിരി തണുപ്പ് പറ്റത്തില്ലെന്നേ ഉള്ളൂ. തണുപ്പ്.
പക്ഷെ പിങ്കി മടിച്ചിയാ. അവളെപ്പോ വിളിച്ചാലും എവിടെയും മാറി പിണങ്ങിയൊക്കെ കിടക്കും. കൂടുതൽ സെറ്റിയുടെ അടി പമ്പിക്കിടക്കും. അവൾക്കിഷ്ടമൊന്നുമില്ല.
ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല, കൺഫേം ആയില്ലേ? രണ്ട് രണ്ട് ബ്രീഡ് ആയിക്കൊണ്ട്.
രണ്ട് ബ്രീഡാ.
കുഞ്ഞുങ്ങളുണ്ടാവുകയാണെങ്കിൽ രണ്ടിൻ്റെ ഫീമെയിൽ, ഒരെണ്ണത്തിന് ഫീമെയിലിനെ മെയിലിനെ ഒപ്പിക്കണം. ഒപ്പിക്കണം. നമുക്കുണ്ടോ താല്പര്യമുണ്ടോ ഒപ്പിക്കാൻ?
എന്തോ എന്തോ
ഒപ്പിക്കാൻ താല്പര്യമുണ്ടോ ഇനിയും?
എനിക്ക് താല്പര്യമില്ല.
നോക്കാൻ വയ്യല്ലേ.
ഇവർക്കാർക്കും നോക്കാൻ വയ്യ.
അമ്മയാണ് എല്ലാം.
അതെ,
അമ്മ പോയി കഴിഞ്ഞാൽ എല്ലാവരും വിഷമിച്ച്.
എല്ലാവർക്കും വിഷമോ വരുന്നിടം വരെ എന്തോ നഷ്ടപ്പെട്ട പോലെ ഇവർക്ക്.
പിങ്കിക്ക് ഫുഡ് അല്ലേ, വേറെ ആര് കൊടുത്താലും ഫുഡ് കഴിക്കത്തില്ല പിങ്കി.
എനിക്ക് കഴിക്കരുത്.
പക്രുമോൻ ചൊറിയുന്നു. പക്രുമോനാ
ആ വാലെ പറ്റി പിടിച്ചിരിപ്പുണ്ട്.
ആണോ?
അവിടെ പോകരുതെന്ന് പറഞ്ഞാൽ അവൻ ആ റോഡിന്റെ സൈഡിലങ്ങ് പറ്റി പിടിക്കും. അങ്ങനെ ഇനി നമുക്ക് വെളിയിലൊന്നും വിടരുത്.
പക്രുമോൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ പിങ്കി ക്രോസ് ചെയ്യാൻ സമ്മതിക്കാത്തതുകൊണ്ട് കണ്ട നാടൻ പട്ടി ഫെമ്പട്ടിയുടെ പുറകെ നടക്കും.
ആ
എന്നിട്ട് ഒരു വട്ടം വേറെ കറുത്ത പട്ടിയല്ലേ, ഏതാണ്ട് ചുമന്ന പട്ടിയായിരുന്നു, കടിച്ച് പറിച്ച് പക്രുവിന്.
അത് വേറെ റോഡിന്റെ
ഒരെണ്ണം ഇവിടെ ഈ കറക്റ്റ് ഈ നടുഭാഗത്ത് കടിച്ചങ്ങ് പിടിച്ച് മേളിൽ കയറിയിരുന്ന നാടൻ പട്ടിയല്ലേ,
എന്താ ഞാൻ കണ്ടില്ല.
ഫുള്ള് ബോഡി വെയിറ്റ് ഇവൻ്റെ ശരീരത്തോട്ട് കൊടുത്തു. പക്രു പിന്നെ അലക്കുമായിരുന്നു. പിന്നെ അച്ചാച്ചൻ ഓടിച്ചെന്ന് അതിനെ ഓടിച്ചു വിട്ടു. പിന്നെ ഒരു കടി കിട്ടിയപ്പോഴേ മനസ്സിലായി ആ കടിക്കുന്ന പട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് അടുത്ത് വരും പെട്ടെന്ന് ഓടി ഇങ്ങനെ. പിങ്കി പിന്നെ സേഫാണ്. പിങ്കിക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹീറ്റിംഗ് ആകുമ്പോൾ കണ്ട നാടൻ പട്ടിയെല്ലാം ഇവിടെ വരും അല്ലേ. പെൺപട്ടിയെ വളർത്തി കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഹീറ്റിംഗ് പീരീഡ് ആയി കഴിയുമ്പോൾ കണ്ട നാടൻ പട്ടിയെല്ലാം വീണ്ടും.
പക്ഷെ ഞങ്ങളുടെ ക്വീനാ.
പിങ്കിക്ക് അറിയാൻ തോന്നുന്നല്ലേ, പക്ഷെ പേടിച്ചിട്ട് അനങ്ങാൻ നിൽക്കുക അവരെ കാണുമ്പോൾ അല്ലേ.
കുഞ്ഞുമോനെ.
എന്തുവാണ് കൊച്ചിലത്തെ ഓർമ്മ അല്ലേ പിങ്കിയുടെ കുളിപ്പിക്കുന്നു.
ഉം,
എന്തും വേണ്ടി കടിയായിരുന്നു. പക്കൂനും അറിയാം. പിങ്കിയെ കുളിപ്പിച്ച എത്ര ദിവസമായി?
ഉം.
പിങ്കിയെ കുളിപ്പിച്ചിട്ട് എത്ര ദിവസമായി?
എനിക്ക് ഇപ്പൊ രണ്ടാഴ്ചയായി തോന്നുന്നു. ആ ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞ ആഴ്ചയല്ല കുളിപ്പിച്ചത്.
പക്ഷെ രോമം പൊഴിയുന്നില്ലല്ലേ?
ഉം.
എപ്പോഴും കുളിപ്പിക്കുമ്പോഴാ രോമം പൊഴിയുന്നു.
ഇതിപ്പോ കുളിപ്പിക്കുന്ന കുറവായപ്പോ രോമം പൊഴിയുന്നില്ല. അത് കറക്റ്റാ.
ഡോഗുള്ള കാരണം എവിടെയും പോകാൻ പറ്റത്തില്ല അല്ലേ? പെറ്റ് ഡോഗ് ഉള്ളത് കൊണ്ട്.
പോവാൻ പറ്റത്തില്ല, ശരിയാ. എനിക്ക് പോവാൻ പറ്റില്ല.
കറക്റ്റ് കാര്യം. അമ്മേ അമ്മേ അമ്മേ, എടാ ചക്കരേ.
ഇതിന്റെ ഇത്ര സ്നേഹം ഒരു മനുഷ്യന് തരാൻ പറ്റുമോ അമ്മ?
ഏയ് എവിടെ, നമുക്ക് വേണ്ടി ഇവർ മരിക്കാൻ തയ്യാറാ.
ഇത്രയേ ഉള്ളൂ. പക്രുമോനുണ്ടോ? കരയുന്നുണ്ടോ പക്രുമോൻ? കരയുന്നുണ്ടോ പക്രുമോൻ?
ഇവർക്കും വികാരങ്ങളെല്ലാം ഉണ്ട്.
പക്ഷെ പക്രുമോന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇടി വെട്ടിക്കഴിഞ്ഞാൽ താങ്ങത്തില്ല.
ഇടി വെടിക്കെട്ട്.
അത് ഭയങ്കര പ്രശ്നമാണ്. അറ്റാക്ക് ഇങ്ങനെയാണ് ചില ഡോഗ്സ് അറ്റാക്ക് വന്ന് ചാവുന്നത്.
നമുക്കതിപ്പോ മനസ്സിലായി.
ഞാൻ പേടിച്ചു പോയി അല്ലേ? അമ്മ കരഞ്ഞായിരുന്നല്ലേ?
ആ
അന്നത്തെ ദിവസം വല്ലാത്ത ദിവസമായിരുന്നു. പക്രു അറ്റാക്ക് വരുന്നതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് വന്നായിരുന്നു. അയ്യോ, നാക്കെല്ലാവരും മരവിച്ച പോലെ ഇങ്ങനെ വന്നിട്ട് ആണെങ്കിൽ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞങ്ങൾ ഓർത്ത് പണി കിട്ടിയെന്ന്.
പള്ളിപ്പെരുന്നാളിൻ്റെ വെടിക്കെട്ട് നമ്മുടെ
എന്തോ ഗുണ്ട് പൊട്ടിച്ചപ്പോഴാന്ന് തോന്നുന്നു അത്രയും പേടിച്ചതെന്ന് തോന്നുന്നു.
ആ ഗുണ്ടു
പിങ്കിക്ക് കുഴപ്പമില്ല. പിങ്കിക്ക് വീടിൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ സേഫാണെന്നറിയാം. ആ പേടിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ പക്രുവിൻ്റെ അത്രയില്ല. പക്രുവിന് ഒട്ടുമില്ല, ഒരു സ്ഥലത്തും ഇരിക്കത്തില്ല, ഇങ്ങനെ ഓടി ഓടി നടക്കും കുറച്ച് കുറച്ച്.
അതിനെതിരെ അവനും കുറച്ച് കുറച്ച് ഓടും.
അവനെ കൊണ്ടാകുന്നൊക്കെ ചെയ്യും.
മോളെ
പക്രുവിന്
എന്തോ മോനെ വൈക്കോട്ടെ വിടുവാണോ? വെള്ളം കുടിച്ചില്ലേ മോൻ? പിങ്കി വെള്ളം കുടിച്ചില്ലേ?
പിങ്കി എത്ര വയസ്സായി അമ്മേ?
പിങ്കിയാ മൂത്തത്.
ആണോ? പക്കു ആണോ?
ഇച്ചിരി മാസം മൂപ്പുണ്ട് പിങ്കിക്ക്.
പക്രുവിന് എത്ര ഉണ്ട്?
അപ്പൊ ഇച്ചിരി ഇളയതാ, രണ്ടൊക്കെ കഴിഞ്ഞ് മൂന്നായില്ല. പിങ്കി ചേച്ചിയാ,
ചുമ്മാ അല്ല, അനിയനും ചേച്ചി.
ചേച്ചിയാ നമ്മുടെ ചേച്ചി കുഞ്ഞായിരുന്നു പിങ്കി ചേച്ചി. പക്കു ചേട്ടൻ, പക്കു കുഞ്ഞേ, പക്കു കുഞ്ഞേ, പക്കു കുഞ്ഞേ.
അയ്യോ, പല്ല് കണ്ടോ പക്രു? ആരുടെ വെളുത്ത പല്ല്?
പിങ്കിയുടെ പിങ്കിക്ക് ബ്രഷ് ഞാൻ കൊണ്ടുപോയത്.
പക്രുവിനില്ല പ്രശ്നമൊന്നുമില്ലേ.
പക്കുനിപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാ പിന്നൊക്കെ അവന്റെ പല്ലൊക്കെ ഇച്ചിരി കളറ്
അവിടെ എങ്ങനെ കിടന്നാ ഇത്?
കോലം കെട്ട് കിടന്ന്.
ഒരു ആരും നോക്കാതല്ലേ ഒരു കൂടിന്റെ. ഇവിടെ വന്നപ്പോ വെളുത്ത് കളറായി. അവൾ കുളിപ്പിക്കത്തൊന്നുമില്ല.
ഞാൻ വന്ന് കുളിച്ച് അവന് ഭക്ഷണമൊക്കെ ചിക്കൻ തന്നെയാ കൊടുക്കുന്നത്, ഒരു വേസ്റ്റും കൊടുക്കത്തില്ല.
പിങ്കിമോന് കൂട്ടിനെ കൊണ്ടുവന്നില്ലേ?
ചിക്കൻ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് ചോറിൻ്റെ കൂടെ കൊടുക്കും, ഒരു പ്രശ്നവുമില്ല, അവർ കഴിക്കും.
പങ്കിക്കുഞ്ഞേ.
നമ്മുടെ കുഞ്ഞാപ്പികളാണേ.
ഇവരെ ഞങ്ങൾ ബെൽറ്റ് ഇട്ട് പോലും അല്ല വളർത്തുന്നത്.
അതുപോലെ കഴുത്തിനൊരു ഇറിറ്റേഷൻ.
അവർക്കോ യാതൊരുവിധ എന്താ പറയുന്നത് ബന്ധനങ്ങളും ഇല്ല. പിന്നെ നമ്മൾ
പിന്നെ പെറ്റ് ഡോഗിനെ വളർത്തുന്നത് കൊണ്ടുള്ള വേറെ ഗുണമെന്ന് പറഞ്ഞാൽ
അവർക്ക് ഫ്രീഡം കൊടുത്തേക്കുവാ, അഗ്രസീവ് അല്ല.
മക്കളൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ, ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാലും അല്ലേ അച്ഛനമ്മയ്ക്ക് ഇപ്പോൾ വിഷമം വരുമല്ലോ. ഇപ്പോൾ രണ്ട് പെറ്റ് ഡോഗിനെ വളർത്തി കഴിഞ്ഞാൽ അല്ലേ കുറേയൊക്കെ ആ വിഷമം ഇവർ വഴി അത് ഇല്ലാതാക്കാൻ പറ്റും. മൊത്തത്തിൽ അല്ലേ സന്തോഷം, നമ്മളെ സ്ട്രെസ്സ് കുറയ്ക്കാനും പറ്റും.
കരുതല് നമ്മളെ അവരങ്ങ് കെയറിങ്ങാ
മനസ്സിന് അല്ലേ ഒരു അസുഖമോ അങ്ങനൊന്നും വരത്തില്ല,
ഉണ്ടടേ. പക്ഷെ അവർക്ക് എന്തെങ്കിലും വന്നാൽ നമുക്ക് അതുപോലെ നമ്മുടെ ജീവൻ പോകുന്ന പോലെ തോന്നും.
ജീവൻ പോകും. അമ്മ എന്തോ കരച്ചിലായിരുന്നല്ലേ വക്രൂവിന് പറ്റിയപ്പോ? ചേർത്ത് പിടിച്ചിട്ടൊരു അയ്യോ
പിങ്കി ഒരു പ്രാവശ്യം സ്വപ്നം കണ്ടിട്ട് അനങ്ങാതെ ഇങ്ങനെ കിടന്ന് എന്തോ ഒരു കൊച്ചായിരുന്നു അന്ന്.
കരയുമായിരുന്നു. അയ്യോ ഇങ്ങനെ അലക്കുമായിരുന്നു.
അയ്യോ, ഞാനങ്ങ് പേടിച്ചു പോയി.
അമ്മ കിടന്ന് കരഞ്ഞപ്പോ
നമ്മുടെ പിങ്കി മോക്ക് ഏതാണ്ട് പറ്റിയില്ല.
സ്വപ്നം കണ്ടിട്ട് അലക്കും.
സ്വപ്നം കണ്ടിട്ട് ഇവളിങ്ങനെ ബ്ലിങ്കി അങ്ങ് കിടക്കുവ അലച്ചിട്ട്. ഒറ്റ അല കേട്ടോണ്ട് ഓടി വന്ന് നോക്കുമ്പോ ഇവളനങ്ങാതങ്ങ് കിടക്കുന്നു. പേടിച്ചു പോയി. ചക്കരേ ചക്കരക്കുട്ടോ, അമ്മിന്റെ മുത്തേ, അമ്മയുടെ ചക്കരേ, ചിങ്കിടി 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 ച ചിങ്കിടി ചിങ്കിടി. ബോളൊക്കെ ഉണ്ട്, പക്ഷെ കളിക്കാൻ ഒരാളെടുക്കുമ്പോ ആ ആള് മറ്റേ ആള് പിടിക്കും. എല്ലാവർക്കും ഈ രണ്ട് വേണ്ട, ആ മറ്റേ ആളെടുക്കുന്നത് മതി. ഒരാൾ എന്തോ കളിപ്പാട്ടം ഉണ്ടെങ്കിലും അങ്ങനെ.
പിങ്കിക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് ഇരുത്തി പറയുവന്നല്ലേ.
ആ
നോക്കുന്നുണ്ട് പിങ്കി.
അവളത്യാവശ്യം ഫോട്ടോഷൂട്ടും ഷൂട്ടിങ്ങും കാര്യമൊക്കെ പഠിച്ചു.
വണ്ണം വെച്ചില്ലേ പിങ്കി? പിങ്കി പിന്നെ ബേക്കറി ഒക്കെ തിന്നും. അങ്ങനെ ഇത്രയും വണ്ണം വെച്ച്
ഇഷ്ടം അവൾക്ക് മധുരം വലിയ ഇഷ്ടമാണ്. ഞാനാണ്, എനിക്ക് മധുരം ഇഷ്ടമായതുകൊണ്ട് ഞാനാണ് ഇച്ചിരി കൊടുക്കും.
മധുരം ശീലിപ്പിച്ച്. ഇവനെ കൊണ്ടുവരുമ്പോൾ മധുരം ഒന്നും ശീലിപ്പിച്ചിട്ടില്ലല്ലേ, ഡീസൻറ്റ് ക്വാളിറ്റി ഫുഡ് കഴിപ്പിച്ച് ശീലിപ്പിച്ചിട്ടുള്ളൂ.
അവനങ്ങനെ
പക്ഷെ മധുരം കഴിച്ചാൽ പണി കിട്ടാൻ പോകുന്നത് ഇവനാ അല്ലേ?
കൂടുതൽ
ആ നമ്മുടെ
അവൾക്ക് അത്രയില്ല
ഇതാ നമ്മുടെ ഫുഡുമായിട്ടൊക്കെ യോജിച്ച് പോകാൻ പറ്റുന്ന സാധനമാണ് ഇത്.
യോജിച്ചവള്.
പണി കിട്ടും ഇതല്ലേ. ഒരു വട്ടം വയറിളക്കം എന്തോന്ന്
അവനൊന്നും ഞാൻ കൊടുക്കത്തില്ല.
ഒരു വട്ടം പണി കിട്ടിയേ പിങ്കീന്ന് ഏതാണ്ട് കണ്ട് ചുമ്മാ ടേസ്റ്റ് നോക്കും.
അവനങ്ങനെ കഴിക്കാറില്ല.
അഥവാ കഴിച്ച് വയറിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തന്നെ അല്ലേ പിന്നെ പച്ചപ്പുല്ല് എന്നിട്ട് ഡയറ്റ് ആയിരിക്കും അല്ലേ.
ഇവള് ഭയങ്കര കൺട്രോളാ, ഒരു യോഗിയാ.
നിന്റെ കാര്യമാ പറയുന്നത് കേട്ടോ മോനെ. അപ്പൂന്റെ മിന്നിയുടെയും കാര്യങ്ങളാ പറയുന്നത്. നമ്മുടെ മുത്തിന്റെ ഒക്കെ കാര്യമാ പറയുന്നത്. ഇത് മനസ്സിലായോ? ചിലപ്പം വിചാരിക്കും ഇവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മളോടല്ലേ. നമ്മൾ സത്യം പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു മനസ്സിനൊരു ഇത് തോന്നും. ചിലപ്പോൾ മുഖത്തോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോൾ അവർ സംസാരിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് നമുക്കൊരു ഫീലിംഗ്. അല്ലേ ചോ? എന്നാ കുഞ്ഞാപ്പാ? എന്നാ ചക്കര? അതിന്റെ പൊന്നാനാണോ? അമ്മയുടെ മുത്താണോ? ഓ, മുത്തിന് സംസാരിക്കാൻ പറ്റത്തില്ലേ? അമ്മയോട് എന്തൊക്കെയോ പറയാനുണ്ട്, പക്ഷെ സംസാരിക്കാൻ കഴിയുന്നില്ലല്ലേ? മേക്കപ്പ്. സിംഹക്കുട്ടനാണോ? സിംഹക്കുട്ടനാണോടാ? സിംഹം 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 സിംഹം.
പെറ്റ് ഡോഗിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അമ്മയുടെ വളർത്തിയ രീതി വെച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, നമ്മുടെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. നമ്മ ഓരോരുത്തർക്കും ഓരോ രീതി, എനിക്കറിയില്ല.
വേറെന്തേ? അമ്മക്കിഷ്ടമാണോ പെറ്റ് ഡോഗ് അല്ലാത്ത ഡോഗിനെ?
എന്താണ്
അഗ്രഷനുണ്ടോ ഡോഗിന്?
എനിക്കിപ്പോ ഇവരെ ഇഷ്ടം.
അതെന്നാ ജർമ്മൻ ഷെപ്പേർഡൊന്നും വളർത്താത്ത?
ആ, എന്തോ ഇവരുമായിട്ടൊക്കെ അറ്റാച്ചായി. അമ്മയുടെ മുത്തേ ചക്കര മുത്തേ അമ്മയുടെ മുത്തേ.
പക്കുവിന് ഇഷ്ടമാണ് ദേഹത്തിങ്ങനെ തൊടിയുന്നതും ചൊറിയുന്നതും ഒക്കെ.
ഇത് അവക്ക് അസൂയായിട്ട് അവള് മാറ്റൂലേ.
പണ്ട് പിങ്കിയായിരുന്നു എപ്പോഴേ നമ്മൾ വെച്ചോണ്ടിരുന്നത്. പക്കറ് വന്ന
ഇപ്പോഴും അവളെന്നെ ഞാൻ എണീറ്റ് വന്ന ഉടനെ അവൾക്ക് എന്റെ കാലേ കിടക്കണം.
പിങ്കി കുഞ്ഞേ
അവിടെ സ്വഭാവം പക്ഷെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
പിങ്കി മോൻ ബവക്കയ്യാ പിങ്കി മോൻ. എന്തോ കാര്യമായിട്ടല്ലേ, എന്തോ വ്യത്യാസമാണ്.
മോളെ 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 പിങ്കിയേ
അമ്മ അമ്മ
പിങ്കുട്ടിയേ.
നമ്മുടെ പക്കു ഉമ്മ കൊടുക്ക, ബാബു ഉമ്മ കൊടുക്ക, ബാബു ഉമ്മ കൊടുക്ക, ബാബു ഉമ്മ കൊടുക്കത്തില്ലേ? പക്രുമോനെ.
യ്യോ. അതെന്നാ?
അതെന്താ കാണിച്ചേ?
നോക്കുന്നുണ്ട് ബക്രു, എന്ത് ശ്രദ്ധ വേറെ അവിടെ ക്യാമറ എല്ലാം. ബക്രുവിനെ നമ്മുടെ പാവം പിഞ്ഞോൻ, നമ്മുടെ പാവം പിഞ്ഞു കുഞ്ഞ് മടങ്ങിക്കിടക്കുന്ന ചെവിയ പിങ്കി കുഞ്ഞിന്റെ നേരെ ആക്കിയാലോ?
അവൻ വെള്ളം കുടിച്ചേ.
കുറെ നാളായി പിങ്കിയെ വീഡിയോ കാണിച്ചിട്ടല്ലേ? അത്രേ ഉള്ളൂ. ഇത്ര നാളായില്ലേ പിങ്കിയും ബക്രു സ്നേഹിച്ചിട്ട്. അയ്യോ.
അടിയിട്, അടി, അടിയിട്, അടിയിട്.
കടിച്ചു പിടിച്ചേക്കോടോ തൊണ്ടക്ക് പിങ്കിയുടെ.
ദാ, അടിക്ക് ഞാൻ. ആ.
അയ്യോ.
ഏ, ഞാൻ പടിയെടുക്കട്ടെ.
സ്നേഹം സ്നേഹിക്കുവാണോ നീ? അഗ്രൂനെ അയ്യോ. ഷോയാന്ന് തോന്നല്ലേ? അടാ ബക്രൂനെ പിങ്കി, നമ്മുടെ പിങ്കി കടിക്കില്ലേ? സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന പിങ്കി കുഞ്ഞു. അയ്യോ. അയ്യോ.
ആ, കുഞ്ഞ് കളിക്കല്ലേ.
ബക്രൂനെ നോടാ, പിങ്കിക്ക് ഇഷ്ടമല്ല. പിങ്കി മുഖം വെക്കുന്നുണ്ടോ?
വാ.
അയ്യോ. വാ വാ വാ, ബാബോ ചിക്കൻ, ബാബോ ചിക്കൻ, ബാബോ ചിക്കൻ. ആരാദ്യം പോകുന്ന അവർക്ക് കിട്ടും.
തുറന്നേ. ആ, ഒന്ന് അടി മൂക്കും.
ആണോ?
മൂക്കരുത്.
തുറക്കാൻ പോ, കഥ തുറക്കാൻ പോ. ഇനി മോനെ.
ചുമ്മാ.
പെട്ടെന്ന് പോയാ ചിക്കൻ കിട്ടും.
വിട്ടേ.
ആരാദ്യം പോകും നോക്ക്. ഓ, മൂക്ക് നോക്കുന്നു, മൂക്ക് വെച്ച് തുറക്കുവേ പിങ്കി.
തുറക്കും, അവളിപ്പോ തുറക്കും.
ആണോ? മുട്ടായി.